ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് നാളെ പെരുന്നാളാണ്. ഇന്ന് ലാസ്റ്റ് നോൻപായിരുന്നു, 29-ാമത്തെ നോൻപാണിന്ന്. അപ്പോൾ ഞങ്ങളെ ATC കമ്പനീന്റെ നോമ്പുതുറയായിരുന്നു. ഞങ്ങൾ ഏകദേശം എല്ലാ ഡ്രൈവർമാരും പിന്നെ വർക്ക്ഷോപ്പ്, മെക്കാനിക്ക്, ഇലക്ട്രീഷ്യൻസ്, പിന്നെ പഞ്ചറുകാർ, അങ്ങനെ എല്ലാവരും ഉണ്ട്. വണ്ടി കുറേ പുറത്താണ്, ഒരു 80% വണ്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നാളെ പെരുന്നാളാണ്. ഇന്ന് ഞങ്ങളെ നോമ്പുതുറയായിരുന്നു. അപ്പോൾ നോമ്പുതുറയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ റായത്തായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കമ്പനിയിലെ ഇഫ്താറിന്റെ സ്റ്റേജ് അന്ന് ഒരു വെറൈറ്റിയാണ്. ട്രെയിലർ കമ്പനിയിൽ ട്രെയിലറിന്റെ സ്റ്റേജാണ് ഫുള്ള്. അതായത് 3 3 6 ട്രെയിലർ, 8 ട്രെയിലർ നിരത്തിയിട്ടിരിക്കുകയാണ്. ഒരു ഈ നീല ട്രെയിലർ കാറ്റ് വരാത്ത ശല്യത്തിലാക്കാനാണ്. ഇതാണിപ്പോൾ നമ്മളെ സ്റ്റേജ് കേട്ടോ. പത്തിരുന്നൂറ് ആൾക്കാർ, പത്തിരുന്നൂറ് പണിക്കാരുണ്ട്. അതിൽ കുറേ ആൾക്കാർ പുറത്താണ്, ഇനി കുറേ ആൾക്കാർ വരും. അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റേജ്. ഇവിടെ ഭയങ്കര പൊടിശല്യമാണ്. അപ്പോൾ പൊടി ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വണ്ടികൾ ഫുള്ള് ഇട്ടുകാണ്ട് സ്റ്റേജ് ആക്കിയിരിക്കുന്നത്. സിത്താര വിലങ്ങനെ ഇട്ടിക്കണ്, അത് കാറ്റ് വരാതിരിക്കാൻ. ഇതൊക്കെ നമ്മൾ റഷീദ് ഭായി അയ്യൂബ് ഭായിന്റെ ഐഡിയ ആണ്. ട്രെയിലർ നിർത്തിയത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. ഇതിൽ ഇങ്ങനെ കൊടുക്കണോ ഡ്രൈവിംഗ് ടെസ്റ്റ് ട്രെയിലറിന്റെ? ഒരു വിരലിന് കൊള്ളൂല. ഇതാണ് ഞങ്ങൾ ട്രെയിലറാണ് ഈ വരച്ച വരയിൽ നിർത്തിക്കുന്നത്. ട്രെയിലറിന്റെ ബോഡിയാണ്. ഇത് ഒന്നൊന്നുമ്പോ തട്ടാതെ. ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ, ഇതാരൊക്കെ നിർത്തിയത് അറിയില്ല. എന്തായാലും നിർത്തിയവനൊരു അഭിനന്ദനങ്ങൾ. അത്രയും നൂലുക്ക് നൂലാണ് ഇട്ടിരിക്കുന്നത്. വണ്ടിയായിട്ട് ചിത്രം വരക്കണവനെ ഇങ്ങനെ കഴിയുള്ളൂ. അതായത് ഒരു വണ്ടി ഒരു വണ്ടിമ തട്ടാതെ നൂലുക്ക് ഗ്യാപ്പാക്കിയിട്ട്. ഇത് റഷീദ് ഭായി നിർത്തിയതാണെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ കണ്ടങ്ങൾ ഒരു കൈ ഇതിന്റെ ഉള്ളിൽ പോകൂല. 2-3 ട്രെയിലറാണ് ഈ വരി വരിക്ക് നിർത്തിക്കുന്നത്. കലാകാരന്മാരാണ്, കലാകാരന്മാർ. ഇതാണ് ഇപ്പോൾ ഞങ്ങളെ സ്റ്റേജ് കേട്ടോ. ഒന്ന് നമ്മളെ കമ്പനിയിലെ തുറവിയാണ്. ഇനി വൈകുന്നേരം ബാക്കി. നമ്മളെ ഇഫ്താറിന്റെ പരിപാടിയിലാണ്. വേദികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ മുതലാളിമാരൊക്കെ നമ്മുടെ മുതലാളിക്കുട്ടികൾ.
ഞാൻ കരുതി ഇന്റെ തോന്നലാണ്.
അപ്പൊ ഞങ്ങളെ തുറവി കേട്ടോ. പിന്നെ അത് പറയരുത്. അല്ല, ഇതാണ് നമ്മളെ മുതലാളി കേട്ടോ, അയ്യബായി. അത് പെരുന്നാൾ കഴിയുന്നുണ്ടല്ലേ. അപ്പൊ നമ്മളെ സ്റ്റേജാണ് ഈ കാണുന്നത്. നോമ്പ് തുറക്കില്ല സെറ്റപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
സ്റ്റേജിലേക്ക് കയറാനുള്ള കവാടാട്ടത്. ഇവർ രണ്ടാളാണ് ഞങ്ങളെ മാണിക്കക്കല്ലുകൾ മുതലാളിമാർ. റഷീദ് ഭായി ആണ് ഇത്. ഇത് വണ്ടിയുടെ മുദീറാണ്. അയ്യൂബായി ആണ് ഇത് മൊത്തത്തിൽ കണ്ടത്. എല്ലാവരും പാക്കിങ്ങിലാണ്. ഇതാണ് നമ്മളെ അടുത്ത മുതലാളി കേട്ടോ. ഞങ്ങളെ അടുത്ത ബടാ മുതലാളിയാണ് ഇത് അല്ലേ? അതാ മുതിറാകണേ, ഞങ്ങളെ മുതിർ വന്നില്ലേ? വണ്ടികൾ കുറെ കുറെ പുറത്താണ്, വണ്ടികൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. എല്ലാവരും എത്തിയിട്ടില്ല. നമുക്കുള്ള ഭക്ഷണ കിറ്റാണിത്. ഏകദേശം 200-ൽ പരം സ്റ്റാഫുകളുണ്ട് ഇവിടെ. ഈ നിൽക്കുന്നതൊക്കെ മലയാളികളാണ്. ഏകദേശം പാകിസ്ഥാനികളൊക്കെ വരുന്നുള്ളൂ. നമ്മളെ സ്റ്റാഫുകളാണത് ഫുള്ളൊക്കെ. ഡ്രൈവർമാർ, വർക്ക്ഷോപ്പ് മെക്കാനിക്ക്, ഇലക്ട്രീഷ്യൻ, പഞ്ചറുകാരൻ, ഡ്രൈവർമാർ, ഓഫീസിലെ ബില്ല് ക്ലിയറൻസ് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ എല്ലാവരും ഉണ്ട് ഇവിടെ. കുറേ വണ്ടികൾ പുറത്താണ്, അതാണ് ഇപ്പോൾ പ്രശ്നം. ഇതൊക്കെ മലയാളീസാട്ടോ ഈ നിൽക്കുന്നതൊക്കെ മലയാളികളാണ്. ഇത് നമ്മൾ അയ്യൂബ് ഖാൻ്റെ മകനാണ്. അത് നമ്മൾ അയ്യൂബ് ഖാൻ്റെ മകളാണ്. അത് റഷീദ് ഭായി ആണ്. റഷീദ് ഭായിയാണ് നമ്മളെ വണ്ടീൻ്റെ ഫുള്ള് കാര്യങ്ങൾ ക്ലിയർ ഇതാക്കുന്നത്, ക്ലിയർ ആക്കുന്നത്. നമുക്കുള്ള ഭക്ഷണ കിറ്റാണ് ഈ വന്നിട്ടുള്ളത്. ലൈവ് ഒന്നല്ല. നിങ്ങൾ ഫസ്റ്റ് ഉദ്ഘാടനം കഴിച്ചില്ലേ? എല്ലാവരും ഇരിക്കാൻ നോക്കി, ഇരിക്കാൻ നോക്കി. 10-20 മിനിറ്റ്, 10 കൂടി ഉള്ളൂ. സ്നാക്ക് ഫാമിലി റെസ്റ്റോറൻറ്റ് കിടിലൻ ഇഫ്താർ ബോക്സ്. അപ്പോൾ ഇഫ്താറിന് ആർക്കെങ്കിലും ഇനി അടുത്ത കൊല്ലം ഈ നമ്പറിനെ വിളിച്ചാൽ. ഇക്കൊല്ലം ഞാൻ നോൻപ് കഴിഞ്ഞ്. നമ്മളെ ഭായിമാരൊക്കെ ഒന്ന് ഇരിക്കൽ തുടങ്ങിയത്. നമ്മളെ ആളുകളെല്ലാം ഫുള്ള് സജീവാട്ടോ. എല്ലാവരും നല്ല ഉഷാറിലാണ്. ഫുള്ള് ഡ്രൈവർമാരാണ്, മെക്കാനിക് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇത് നമ്മളെ താബായിയാണ്, വണ്ടിയുടെ മുദീറാണ്. ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
കാലി കവർ കളയരുത്, വേസ്റ്റ് എടുക്കാൻ വേണം. यार मैं गाड़ी देखो, गाड़ी लगा किया पहले गाड़ी हमारा ये पहले
പാകിസ്ഥാനികൾ ഒരു ഭാഗത്ത്, നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും കളിക്കണേ. സിറാജ, ഇത് ഇന്ത്യക്കാര് ഫുള്ള്, അത് ഫുള്ള് പാകിസ്ഥാന്. ബോർഡർ തിരിച്ചിരിക്കുക നിങ്ങൾ അല്ലാത്ത സാധനങ്ങൾ ഇട്ടേക്കണ്.
ഇത് ഇതിരിക്കാം.
ഷാജാനെ ആ അത് അവിടെ ഇരിക്കണേന്നോ? സംഭവം നല്ല അടിപൊളിയായിട്ടോ. എല്ലാരും ഇവിടെ എത്തിയ ഒരു ടൈമിൽ എത്തിക്കാണ്ടേ. ഇനി കുറെ ഡ്രൈവർമാർ വണ്ടി പുറത്താണ്, പകുതി വണ്ടിയോളം പുറത്താണ്, അതാ ഉള്ളത്. പകുതിയിലേറെ ഡ്രൈവർമാരൊക്കെ വരാനാണ്. ഏകദേശം 200ഓളം ആളുകളുണ്ട്. അതിലിപ്പോൾ ആകെ 100-ന്റെ മുകളിലേ ഉണ്ടാവുള്ളൂ. ഏകദേശം ബാങ്ക് കൊടുക്കാൻ ഒരു 5 മിനിറ്റ് കൂടി ഉണ്ട്. എന്താ നിങ്ങളെ പേരെന്താ? ഏനെ അപ്പൊ ജുമാനു റയാനു അല്ലേ? അപ്പൊ ചാറിന്റെ ചളി ഉണ്ടാവും. അന്റെ പേരെന്താ? റയാനോ? ഹയാൻ. ഹയാന് റയാന് എന്താണ് ഒന്നുകൂടി ഒരാൾ കൂടി? ജുമാന്. ആ നല്ല പേരാ മാഷാ അല്ലാ. ഹയാന് റയാന് ജുമാന് അല്ലേ?
വീഡിയോ നടക്കട്ടെ കേട്ടോ. ഞാൻ എന്റെ വീഡിയോ. മൂലരുണ്ട്, മൂലരുണ്ട്, മൂലരുണ്ട്. വാക്ക് കൊടുക്കും. അല്ലേ, മൂലര് വാക്ക് കൊടുക്കും. അപ്പോഴാണ് നോമ്പ്
നമ്മളെ ആളുകൾ ആരൊക്കെ പിന്നെ പുറത്തില്ലേ? അടിപൊളിയല്ലേ? ആർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ. വീഡിയോയിൽ കൊടുക്കണേനെ. സാദിഖ് ഭായ് എന്താണ് ഒന്ന് നോക്കിങ്ങളെ. സാദിഖ് ഭായ് ആകെ ക്ഷീണിച്ചിട്ടുണ്ടോ? നോൻപോറ്റിട്ട് ആകെ ക്ഷീണിച്ചിക്കണേ.
അവിടെ അവിടെ ആ വീഡിയോ മറക്കണ്ട.
ആളെ കുടുക്കിക്കണേ. ബാങ്ക് കൊടുക്കണ്ടോ? അത് മക്കത്തത്തെ ബാങ്കാണല്ലേ മൊബൈലാ?
സൗദി നാളെ ചെറിയ പെരുന്നാൾ സവാൽ പിറവി കണ്ടു.
നാളെ നമുക്ക് പെരുന്നാളാ? നമുക്ക് നാളെ പെരുന്നാളാണ് അത്രേ ഇവിടെ ദാ ഉറപ്പിച്ചു എന്ന് പറയണേ. അങ്ങനെ എല്ലാവരും നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്ര ആളുണ്ട് ഇപ്പൊ നമ്മള് ഏകദേശം?
ഇവിടെ
ഒരു ലൈനിൽ എത്ര ആളുണ്ടോ കാണി? അതിനൊരു അങ്ങനെയല്ല, ഒരു ലൈൻ ആരെ?
എട്ടാള്, ഇതിൽ എട്ടാള്.
അതിലിപ്പോ ഇവനാണ് കരട്. ഇജ്ജ് ആദ്യം കാര്യമില്ല. എന്തൊരു കഷ്ടം നോക്കാം. ചെറു നമ്മളെ കൊണ്ടോട്ടിക്കാരനെ. ആ ആരാ മൂപ്പരുണ്ട് കണ്ണൂർക്കാര്. അയ്യവാ, ഉണ്ട് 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 ഉണ്ട്. സതീശേട്ടൻ കണ്ണൂർ. നല്ലൊരു അടിപൊളി ബിരിയാണിയാണ്. രാജാക്കൊന്ന് കയ്യെടുത്താണ് നിങ്ങൾ.
ഈ ഡബ്ബ നല്ല നല്ല കുപ്പിയത്.
എന്തിനാ നിങ്ങൾക്ക് മരുന്നെടുത്തേക്കാനാ?